പെരിന്തൽമണ്ണക്കടുത്തുള്ള നമ്മുടെ സ്വന്തം കൊടുകുത്തിമലയിലെ രാവിലെ 7 മണിക്കുള്ള കാഴ്ചയാണ് ഇത്. ഈ മാസം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലെങ്കിലും രാവിലെ 6 മണിക്ക് തന്നെ സഞ്ചാരികൾക്കായി കൊടുകുത്തിമല തുറന്നു നൽകിയാൽ കോടമഞ്ഞ് പെയ്തിറങ്ങുന്ന ഈ മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാനാകും. പുലർക്കാലങ്ങളിൽ അത്രയേറെ മനോഹരമാണ് നമ്മുടെ കൊടുകുത്തിമല. കഴിഞ്ഞ ദിവസം രാവിലെ കൊടുകുത്തിമലയുടെ താഴ്വാരത്തുള്ള ഒരു റിസോർട്ടിൽ നിന്നും പകർത്തിയ വീഡിയോ ആണിത്. കോടമഞ്ഞ് പെയ്തിറങ്ങുന്ന അതിശയിപ്പിക്കുന്ന കാഴ്ച. താഴ്വാരത്ത് ഇത്ര മനോഹരമാണെങ്കിൽ കൊടുകുത്തിമലയിലെ വാച്ച് ടവറിൽ നിന്നുള്ള കാഴ്ചകൾ നമ്മെ വിസ്മയിപ്പിക്കുമെന്ന് തീർച്ചയാണ്. ഇതൊക്കെയാണ് നമ്മുടെ കൊടുകുത്തിമലയുടെ ശരിക്കും വൈബ്. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക.
നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി.